സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ കോഴിക്കോട്ടെ റീജിയണൽ കെമിക്കൽ പരിശോധനാ ലബോറട്ടറിയിൽ സാമ്പിളുകൾ കെട്ടിക്കിടക്കുന്നു. അനലിസ്റ്റുകളുടെ കുറവും കാലപ്പഴക്കം ചെന്ന ഉപകരണങ്ങളും കാരണം പരിശോധിച്ച് തീർക്കാനാകാത്തതാണ് സാമ്പിളുകൾ കെട്ടിക്കിടക്കാനുള്ള കാരണം. അടിയന്തരമായി ചെയ്തു തീർക്കേണ്ട സാമ്പിളുകൾ വരുമ്പോൾ തിരുവനന്തപുരത്തോ കൊച്ചിയിലോ ഉള്ള ലാബുകളിലേക്ക് പോകേണ്ട ഗതികേടിലാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ.
ഇക്കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ഇരുപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് കേസുകളിലായി പരിശോധിക്കാനുള്ളത് നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സാമ്പിളുകൾ. കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള അഞ്ച് ജില്ലകളിൽ നിന്നുള്ള വിവിധതരം സാമ്പിളുകളാണ് ലാബിൽ കെട്ടിക്കിടക്കുന്നത്. ഈ വർഷം അഞ്ചു മാസത്തിനുള്ളിൽ മാത്രം പതിനായിരം സാമ്പിളുകളാണ് പരിശോധനയ്ക്കെത്തിയത്. വളരെ പെട്ടെന്ന് പൂർത്തിയാക്കേണ്ട കൊലപാതകം, ലൈംഗിക പീഡനം, പോക്സോ കേസുകൾ എന്നിവയിലെ സാമ്പിളുകൾ പോലും സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയാറില്ല. ഇത് കുറ്റപത്രം സമർപ്പിക്കുന്നത് വൈകിക്കുകയും പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം കിട്ടാൻ ഇടയാക്കുകയും ചെയ്യുമെന്ന് വിദഗ്ധർ പറയുന്നു. കൂടാതെ കാലപ്പഴക്കം കാരണം സാമ്പിളുകളുടെ സ്വഭാവം മാറുകയും ചെയ്യും.
വിവിധ കാരണങ്ങൾ കൊണ്ട് വളരെ കൂടുതൽ ഇത് താമസിക്കുന്നു. കാരണം ഇത് ഇല്ലെങ്കിൽ ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എന്തുമാത്രം ആത്യന്തികമായിട്ട് പോയ്സണിങ് ഉണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഇതുണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ, അതിൻ്റെ കോസ്, ആക്ച്വൽ കോസ് എന്താണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ഈ എക്സ്പെർട്ടിൻ്റെ ഒപ്പീനിയൻ നിർബന്ധമാണ്. അങ്ങനെ വരുമ്പോൾ ഈ കേസന്വേഷണം, ബാക്കിയുള്ള തെളിവ് ശേഖരണം, ഇപ്പോൾ സാക്ഷി ശേഖരണവും ഡോക്യുമെൻറ്റും ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ എക്സ്പെർട്ട് ഒപ്പീനിയന് വേണ്ടി കാത്തിരിക്കുന്ന നിരവധി സംഭവങ്ങൾ കേരളത്തിൽ തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കേസുകൾ കിടക്കുന്നുണ്ട്.
ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് അടിയന്തരമായി പരിശോധനാ ഫലം ലഭ്യമാക്കേണ്ട സന്ദർഭങ്ങളിൽ സാമ്പിളുകളുമായി കോഴിക്കോട്ടെ ജീവനക്കാർ എറണാകുളത്തോ തിരുവനന്തപുരത്തോ ഉള്ള റീജിയണൽ ലാബിലേക്ക് നേരിട്ട് പോവുകയാണ് പതിവ്. ഏഴ് അനലിസ്റ്റുകളുടെ കുറവാണ് നിലവിൽ ലാബിലുള്ളത്. കൂടാതെ സ്ഥാപിച്ച കാലത്തുള്ള മെഷീനുകൾ പലപ്പോഴും പണിമുടക്കുന്ന അവസ്ഥയുമുണ്ട്. Reporter Saniyo, in reporter, Kozhikode.